ഇസ്രയേലിന്റെ സൈനികർക്കിടയിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പോൾ IDFന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി നിലനിൽക്കുന്ന ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ലീവിലുള്ള സൈനികരെ പോലും തിരിച്ചു വിളിച്ച്, മാത്രമല്ല പലരെയും സൈനികരിലേക്ക് നിർബന്ധപൂർവ്വം റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് IDFന്റെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ ചീഫ് ഇപ്പോൾ രാജിവെച്ചു എന്ന വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ജെറുസലം പോസ്റ്റ് തന്നെയാണ്, ടൈംസ് ഓഫ് ഇസ്രയേലും എല്ലാ മീഡിയകളിലും എല്ലാ പത്രങ്ങളിലും ഇത് വന്നു കഴിഞ്ഞു. ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഗ്രൗണ്ട് ഫോഴ്സിന്റെ ചീഫാണ് ഇപ്പോൾ രാജി സമർപ്പിച്ചിരിക്കുന്നത്. ഇത് വ്യക്തിപരമായ കാരണങ്ങളാലാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു രാജി ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും ആ വാർത്ത വരിക എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം രാജി വെച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തുകൊണ്ട്? ഇപ്പോൾ നമുക്കറിയാം, ഗസയിൽ യുദ്ധം ആരംഭിച്ച് 10 മാസം ആയിരിക്കുകയാണ്. ഈ 10 മാസത്തിനിടയിൽ എന്താണ് IDF അവിടെ ചെയ്തിട്ടുള്ളത്? ഇതാണ് ഗസ സ്ട്രിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം. ഈ ഗസയിൽ ഏകദേശം നാം ചിന്തിക്കേണ്ട കാര്യം, ഇവിടെ വരുന്നത് ഏകദേശം 6 മുതൽ 7 കിലോമീറ്റർ താഴെയാണ്. 6-6.5 കിലോമീറ്റർ ആണ് ഇവിടെ വരുന്നത്. ഇനി ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള നീളം ഏകദേശം 40 കിലോമീറ്റർ മാത്രമാണ്. ഇത്രയും ചെറിയൊരു ഭാഗം മാത്രമല്ല, അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഭാഗം അത് ഇസ്രയേലിന്റെ അധീനതയിലുള്ള ഭാഗമാണ്. അതായത് ഇപ്പോൾ ഇസ്രയേൽ എന്ന പേരിൽ അറിയപ്പെടുന്ന അധിനിവേശ പലസ്തീനാണ്. ഇതെല്ലാം ഇസ്രയേലിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ കടലിലും പൂർണ്ണമായ സജ്ജീകരണങ്ങൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെ എല്ലാം നിലനിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏത് ഭാഗത്തു നിന്നും ആക്രമിക്കാൻ പൂർണ്ണമായ സൗകര്യമുണ്ട്. ഏത് ഭാഗത്തിലൂടെയും ടാങ്കുകൾ കൊണ്ടുവരാം, എല്ലാം ചെയ്യാം. ഇങ്ങനെ നിലനിൽക്കുന്ന ഈ ഒരു ഏരിയ ഏകദേശം 6-6.5 കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വീതി വരുന്നത്. അതുപോലെ തന്നെ 40 കിലോമീറ്റർ നീളവും. ഇത്രയും ചെറിയൊരു ഏരിയ, നമ്മുടെ നാട്ടിലുള്ള ഏതാനും ഗ്രാമങ്ങൾ കൂടിയാൽ ഉണ്ടാകുന്ന ഒരു വിസ്തീർണം മാത്രമാണ് ഇതിനുള്ളത്. അത്രയും ചുറ്റളവേ ഇതിനുള്ളൂ. IDF ഇപ്പോൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് 10 മാസമായിരിക്കുകയാണ്, കൊല്ലമായിരിക്കുകയാണ്. എന്നാൽ ഇനി ഒരു 1.5 കൊല്ലവും കൂടെ യുദ്ധം ചെയ്താൽ ഇതിൽ വല്ല മാറ്റമുണ്ടാകുമെന്ന് IDFന് പറയാൻ സാധിക്കുമോ? പറയാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ അനന്തമായൊരു യുദ്ധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സൈനിക നേതൃത്വം, ചീഫ്, അദ്ദേഹത്തിന് രാജിയല്ലാതെ മറ്റെന്ത് മാർഗമാണുള്ളത്? യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്രയേലിന്റെ പരാജയമാണ് ലോകം ഇപ്പോൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്. ടെക്നോളജികളെല്ലാം പരാജയപ്പെടുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ IDF എന്താണ് ഗസയിൽ ചെയ്തിട്ടുള്ളത്? ഗസയിൽ ഓരോ ഭാഗങ്ങളിലേക്കും കടന്നു ചെല്ലുന്നു, അവിടെ കാണുന്ന ആളുകളെയൊക്കെ കൊന്നുകളയുന്നു. അതായത് ഒരു മാനുഷിക വ്യക്തിത്വം പോലും പൂർണ്ണമായും ആ സമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ ഈ സൈനികർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് കാണുന്ന ആളുകളെയൊക്കെ തോക്കെടുത്ത് കൊല്ലുന്നു. അതേ സമയത്ത് ഹമാസിന്റെ ആളുകൾ തുരങ്കങ്ങളിൽ നിന്ന് വന്ന് 4 ടാങ്കുകൾ പൊട്ടിച്ച് അവർ താഴോട്ട് പോകുന്നു. അവർ വന്ന വഴിയിലൂടെ 4 മിസൈലുകൾ ഇടുന്നു. പക്ഷെ അവർ പോകേണ്ട ഭാഗത്തേക്ക്, രക്ഷപ്പെടേണ്ട ഭാഗത്തേക്ക് രക്ഷപ്പെടുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 10ഓ 20ഓ ആളുകൾ കൂട്ടം കൂടി നിൽക്കുമ്പോൾ അവിടെ ഒരു മിസൈൽ ഇട്ട് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനെ തകർത്ത് കുറെ ആളുകളെ കൊന്നു തള്ളുക. ഇതല്ലാത്ത എന്ത് യുദ്ധമാണ് ഈ യഥാർത്ഥത്തിൽ IDFന് ഗസയിൽ നടത്താൻ സാധിച്ചിട്ടുള്ളത്? ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ ഗസയിൽ ഇത്രയും കാലം എന്താണ് ചെയ്തിട്ടുള്ളത്, ഏതെല്ലാം ഭാഗങ്ങൾ പിടിച്ചടക്കിയിട്ടുണ്ട് എന്ന കാര്യമാണ് ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്രായേലിന്റെ സ്റ്റാർട്ടിങ് മുതൽ, അതായത് 2023 കരയുദ്ധം ആരംഭിക്കുന്ന ഘട്ടം മുതലാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ചുവപ്പ് കാണുന്നതെല്ലാം ഹമാസിന്റെ കീഴിലുള്ള ഭാഗങ്ങളാണ്. ഇനി അവിടെ ഏതെല്ലാം ഭാഗങ്ങളാണ് ഓരോ ഡേറ്റുകളും കഴിയുമ്പോൾ ഇവിടെ പിടിച്ചടക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ ഏതെല്ലാം ഭാഗങ്ങളിലേക്കാണ് അവർ കടന്നു കയറുന്നത് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൃത്യമായി ഇവിടെ ഡേറ്റുകൾ മാറുന്നുണ്ട്. ഈ ഡേറ്റുകളിൽ ഈ ഗസയിലുണ്ടായ മാറ്റങ്ങൾ, അതായത് ഇസ്രായേലിന്റെ ഗ്രൗണ്ട് ഫോഴ്സ് എവിടെയെല്ലാം കടന്നു ചെല്ലുന്നു. ആദ്യം ഇതാ ഈ ഭാഗത്തേക്ക് ഇതാ കടന്നു ചെല്ലുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
For weeks, I've been advocating a pause in the fighting for two purposes: to increase the assistance
ഇവിടെ ഈ ഭാഗങ്ങളിലേക്കെല്ലാം ഇസ്രായേലിന്റെ സൈന്യം ഇപ്പോൾ ഗ്രൗണ്ട് ഫോഴ്സ് കയറിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം ഇസ്രായേലിന്റെ ഗ്രൗണ്ട് ഫോഴ്സ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. ഹമാസിന്റെ ആധിപത്യം അവസാനിപ്പിച്ച്, അല്ലെങ്കിൽ ഹമാസ് അവിടെ നിലനിൽക്കുന്നുണ്ട്, ആ ഒരു അവസ്ഥയിൽ തന്നെ ഇസ്രായേലിന്റെ സൈന്യം ഈ ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മാസം കഴിയുന്ന സമയത്തുള്ള ചിത്രമാണ്.
Ladies and gentlemen, the Bible says that there's a time for peace and a time for war. This is a time for war, a war for our Constitution.
ഇപ്പോൾ 2 മാസം പിന്നിടുന്ന സമയത്താണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഖാൻ യൂനിസിലേക്കും അതുപോലെ തന്നെ ഗസയുടെ തെക്ക് ഭാഗത്തേക്കും സൈനിക നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലേക്കെല്ലാം ഇസ്രായേലിന്റെ സൈന്യം അതിശക്തമായ സന്നാഹത്തോടുകൂടെ കടന്നു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Since I disgraced the memory of 6 million Jews murdered by the Nazis And this demonized Jewish state as the most virulent anti-Semite you should be ashamed of yourself.
推动巴勒斯坦问题早日得到全面、公正、持久解决。
The International Criminal Court in The Hague is contemplating issuing arrest warrants against senior Israeli government and military officials as war criminals. This would be an outrage of historic proportions. International bodies like the ICC arose in the wake of the Holocaust and ended in 1945. They were set up to prevent such horrors, to prevent future genocide. And now, the International Court is trying to put Israel in the dock. It's trying to put us in the dock as we defend ourselves against genocidal terrorists and regimes.
ഈ മാപ്പിൽ കാണിക്കുന്നത് ഏകദേശം രണ്ടാഴ്ച വരെയുള്ള ഫലസ്തീനിലെ യുദ്ധത്തിൻ്റെ ഒരു ഘട്ടങ്ങളാണ്. ഓരോ ദിവസങ്ങളിലും ഓരോ മാസങ്ങളിലും എന്താണ് ഗസയിൽ സംഭവിച്ചത് എന്നാണ് ഈ മാപ്പ് നമുക്ക് കാണിച്ചു തരുന്നത്.
The Hamas, and they don't have to do right away. They should be eliminated. Once you've got to the certain weapons among populations.
ഇനി ഓരോ ഭാഗത്തുനിന്നും, അതായത് ഇപ്പോൾ ഇവിടെയെല്ലാം ഇസ്രയേലിന്റെ സൈനികരും അവരുടെ ടാങ്കുകളും സംവിധാനങ്ങളുമൊക്കെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്ന് നിരന്തരമായ പ്രതിരോധങ്ങൾ, റെസിസ്റ്റൻസ് ഈ ഫലസ്തീനിലുള്ള ഹമാസിന്റെയും അതുപോലെ തന്നെ സറായിൽ ഖുദ്സ് തുടങ്ങിയിട്ടുള്ള വിമോചന പ്രസ്ഥാനങ്ങൾ, അത്തരം വിഭാഗങ്ങളിൽ നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാവുകയാണ്. ഇവിടെയെല്ലാം ഇസ്രയേലിന്റെ ടാങ്കുകൾ നശിപ്പിക്കപ്പെടുന്നു, സൈനികർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, പലരും മരണപ്പെടുന്നു. ഇങ്ങനെയുള്ള ഇങ്ങനെ നിരന്തരമായി ഒരു സാഹചര്യം നേരിടുന്ന ഘട്ടത്തിൽ, അതായത് നിരന്തരമായി പ്രതിരോധം ശക്തമായ ഘട്ടത്തിൽ പല ഭാഗങ്ങളിൽ നിന്നായി സൈനികർ പിന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ അവർ പിൻവലിയുന്ന സാഹചര്യമാണ് ഇനി നമുക്ക് കാണാൻ സാധിക്കുക. അതായത് പൂർണ്ണമായും വടക്ക് ഭാഗത്തു നിന്നും പൂർണ്ണമായും IDF പിന്മാറുന്നു, കരസൈന്യം പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാവുകയാണ്. കാരണം അവിടെ ശക്തമായ രൂപത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുന്നു, ധാരാളം സൈനികർക്ക് പരിക്കേൽക്കുന്നു, പലരും മരണപ്പെടുന്നു, അതുപോലെ തന്നെ മെർക്കോവ ടാങ്കുകൾ നശിപ്പിക്കപ്പെടുന്നു. അത്തരമൊരു ഘട്ടത്തിൽ അവിടെ നിന്നെല്ലാം IDF സൈന്യം ഇനി പിൻവാങ്ങുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക.
To assassinate President Trump. But Iran understands that to truly challenge America, it must first conquer the Middle East. And for this, It uses its many proxies, including the Houthis, Hezbollah, and Hamas. Yet in the heart of the Middle East, standing in Iran's way,
ഈ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ IDFന്റെ സൈന്യം പിൻവാങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നെൽസ്ട്രീം, അതായത് തെക്ക് വടക്കിനെ വേർതിരിക്കുന്ന ഈ ഒരു ഭാഗം, തൂൽക്കറം എന്നറിയപ്പെടുന്ന ഈ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ IDFന്റെ സൈനിക സംവിധാനങ്ങൾ നിലനിൽക്കുന്നത്. വീണ്ടും രണ്ടാമത്, അതായത് പിൻവലിഞ്ഞതിന് ശേഷം, സൈനികർ പിന്നോട്ട് പോയതിനു ശേഷം വീണ്ടും പല ഭാഗങ്ങളിലേക്കും സൈനികർ കടന്നു കയറുന്നു, വീണ്ടും ആളുകളെ കൊന്ന് തിരിച്ചു പോരുന്നു. ഈ ഒരു രീതിയാണ് ഇവിടെയൊക്കെ കാണാൻ സാധിച്ചത്. പക്ഷേ ഇനിയും അവിടെ അവർക്ക് നിലനിൽപ്പില്ല, വീണ്ടും തിരിച്ചു പോരുകയാണ്. ഇതാണ് നമ്മൾ ഈ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ, ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഈ യുദ്ധം ഇങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന്. അതായത് ഗസയുടെ എല്ലാ ഭാഗത്തേക്കും ഇസ്രായേലിന്റെ സൈനികർക്ക് കടന്നു ചെല്ലാൻ സാധിക്കും, പക്ഷേ നിലനിൽപ്പുണ്ടാവുകയില്ല. തിരിച്ചടി ഭൂമിക്കടിയിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും, സഹിക്കാൻ കഴിയില്ല, അവർ തിരിച്ചു പോരും, അല്ലെങ്കിൽ സൈനികർ മരണപ്പെട്ട് തീരേണ്ടി വരും. ഇത് നമ്മൾ ഈ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഭാഗത്ത് ബൈത്തു ഹാനൂനിൽ ഇപ്പോൾ സൈനികർ കുറച്ച് രണ്ടാമതും അവിടേക്കുള്ള കടന്നുകയറ്റമുണ്ടായി വീണ്ടും തിരിച്ചു പോരുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ഖാൻ യൂനിസിൽ നിന്ന് സൈനികർ പിൻവാങ്ങി വീണ്ടും ഖാൻ യൂനിസിലേക്ക് കടക്കുകയാണ്. ഖാൻ യൂനിസിൽ ഏകദേശം രണ്ടോ മൂന്നോ തവണ സൈനിക നടപടി ഉണ്ടായിട്ടുണ്ട്. പിൻവാങ്ങുകയും വീണ്ടും സൈനിക നടപടി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം ആളുകളെ കുറെ കൂടെ കൊന്ന് തിരിച്ചു പോരുന്നു. വീണ്ടും അവിടെയുള്ള ആളുകളെല്ലാം മറവ് ചെയ്തതിനു ശേഷം രണ്ടാമതും സൈനിക നടപടി, ആളുകളെ കൊല്ലുന്നു, തിരിച്ചു പോരുന്നു. ഈ രീതിയാണ് അവിടെ എല്ലാം സ്വീകരിച്ചിട്ടുള്ളത്.
89,000 Palestinians have been killed and 89,000 injured. 60% of whom are women.
ഇവിടെ വീണ്ടും ഖാൻ യൂനിസിൽ സൈനിക നടപടി ഉണ്ടാകുന്നു, വീണ്ടും അവർ തിരിച്ചു പോകുന്നു.
Under the their body.
ഇപ്പോൾ നിലവിൽ IDFന്റെ സൈന്യം രണ്ട് ഭാഗങ്ങൾ, ഒന്ന് റഫയിലും അതുപോലെ തന്നെ നെൽസ്ട്രീം എന്നറിയപ്പെടുന്ന ഭാഗത്ത് മാത്രമാണ് ഉള്ളത്. ഇങ്ങനെയുള്ള ഒരു സൈനിക നടപടി അനന്തമായി നീണ്ടുപോകുന്നു. എന്നാൽ ഇതിൽ നേതൃത്വത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഹോസ്റ്റേജിനെ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾക്ക് സാധ്യമാകുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ എന്നാൽ സൈനിക മുന്നേറ്റം ഒട്ടും സാധ്യമാകുന്നില്ല. അത്തരമൊരു ഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ സൈനികരുടെ ഭാഗത്തുനിന്നുള്ള ശക്തമായ സമ്മർദ്ദം തന്നെയായിരിക്കും. അതായത് ഈ ഒരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രയാസങ്ങൾ സൈനികരുടെ ഭാഗത്തുനിന്നുള്ള നിരന്തരമായ സമ്മർദ്ദമായിരിക്കും ഇപ്പോൾ ചീഫ് ഇങ്ങനെ ഒരു രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുക. സ്വാഭാവികമായും ഈ ഒരു ഘട്ടത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു എന്ന് പറയുക എന്നത് ഒരിക്കലും ഉണ്ടാവുകയില്ല. പേഴ്സണൽ കാരണങ്ങളാൽ അദ്ദേഹം രാജിവെച്ചു എന്നാണ് പറയുന്നത്. അതായത് നാം ചിന്തിക്കേണ്ടത് മൊസാദിന്റെ തലവൻ രാജിവെക്കുന്നു, അതുപോലെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ തലവൻ രാജിവെക്കുന്നു. ഇങ്ങനെ എന്താണ് ഇപ്പോൾ ഇസ്രായേലിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഗസയുമായിട്ടുള്ള യുദ്ധത്തിൽ എന്താണ് ഇസ്രായേലിന് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ആളുകൾ ശക്തമായ പ്രതിഷേധത്തിലാണ്. പോലീസിനെതിരെയും അതുപോലെ സെക്യൂരിറ്റി സംവിധാനങ്ങൾക്കെതിരെയും അതിക്രമിച്ചു കയറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ജനങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആഭ്യന്തരമായ പ്രശ്നങ്ങളിലേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇത്തരമൊരു സാഹചര്യം തന്നെയാണ് ഇറാൻ കാത്തിരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, 6 സൈനികരെ വധിക്കുന്നു. ഹമാസ് പറയുന്നത് നിങ്ങൾ വധിച്ചതല്ല, ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ മരണപ്പെട്ടതാകാം, അതല്ല എങ്കിൽ പരസ്പര വെടിവെപ്പുണ്ടായ സമയത്ത് മരണപ്പെട്ടതാകാം എന്നാണ് അവർ പറയുന്നത്. അവർ കൊന്നു എന്ന് ഒരിക്കലും അവർ ഉന്നയിക്കുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു സന്ദേശം അവർ നൽകുന്നുണ്ട്. അതായത് ഒരിക്കലും തന്നെ സൈനിക നടപടിയിലൂടെ നിങ്ങളുടെ ഹോസ്റ്റേജിനെ തിരിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അത് പെട്ടിയിലായിരിക്കും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുക, ജീവനോട് കഴിയില്ല. അതേസമയത്ത് മാന്യമായ രൂപത്തിലുള്ള ഉടമ്പടിയിലൂടെ നിങ്ങൾക്ക് അത് തിരിച്ചു കിട്ടും. പക്ഷേ നിങ്ങളുടെ സർക്കാർ അതിന് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഹോസ്റ്റേജിന് ദുരന്തമായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന സന്ദേശമാണ് ഇസ്രയേലുള്ള ഹോസ്റ്റേജിന്റെ കുടുംബങ്ങൾക്ക് നിരന്തരമായി ഹമാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിനകത്ത് വലിയ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് നയിച്ചിട്ടുള്ള കാരണം. ഈ 6 ആളുകൾ മരണപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇസ്രായേലിന്റെ ആഭ്യന്തര സംവിധാനങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് കൂടുതൽ വർദ്ധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. യുദ്ധം തുടരുമ്പോൾ കൂടുതൽ വർദ്ധിക്കും. ഇപ്പോൾ സൈനികന്റെ രാജി തന്നെ ഇത്തരം സാഹചര്യം വർദ്ധിക്കാനേ സാധ്യതയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.